ഞാൻ എങ്ങനെയാണ് half birthday cake ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത് half K G red velvet cake seven ഇഞ്ചിൻ്റെ ടിന്നി ബേക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് രണ്ട് ലെയറായിട്ടാണ് കട്ട് ചെയ്യാൻ കിട്ടുന്നത്. ആ രണ്ട് ലെയർ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ദാ ഇതുപോലെ സെൻറ്ററിൽ കൂടെ കട്ട് ചെയ്തിട്ട് മറ്റേ കേക്കിൻ്റെ മുകളിലായിട്ടെടുത്ത് വെക്കും. അപ്പോൾ നമുക്ക് കേക്കിൻ്റെ ഹാഫ് പോർഷൻ കിട്ടും. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ടെൻ ഇഞ്ചിൻ്റെ ബേസാട്ടോ ഇവിടെ എടുത്തേക്കുന്നത്. നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇത് ഫിനിഷ് ചെയ്തെടുക്കാൻ കുറച്ച് പാടാണ്. കാര്യം അതിൻ്റെ കോർണറും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ തന്നെ ഫിനിഷായിട്ട് കിട്ടണം. കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു പണിയാട്ടോ. അപ്പോൾ നിഷയായിരുന്നു ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. കുറേ നാൾക്ക് മുമ്പേ ഞാൻ ചെയ്തൊരു വർക്കായിരുന്നു കേട്ടോ. എഡിറ്റ് ചെയ്യാൻ കുറച്ച് താമസിച്ചു പോയി. നമുക്ക് തന്നിട്ടുണ്ടായിരുന്ന തീം ജംഗിൾ തീമാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് താഴെ കുറച്ച് ലീഫിൻ്റെ ലൈൻസ് ഒക്കെ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചെറിയ ചെറിയ ഡോട്ട് പോലെ പല കളറിൽ പൂക്കളായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ബോർഡിൽ തന്നെയായിരുന്നു പേരെല്ലാം എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് ജംഗിൾസിൻ്റെ പിക്കും കാര്യങ്ങളും കൂടെ കേക്കിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഇതുപോലാട്ടോ ഞാൻ half birthday cake ചെയ്യാറ്. അപ്പോൾ എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.